എടമുട്ടം ബീവറേജ് ഔട്ട്ലെറ്റ് കുത്തി തുറന്ന് മോഷണം. അറുപത്തി അയ്യായിരത്തി അൻപത് രൂപ വില വരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം മോഷ്ടാക്കൾ കവർന്നു. എടമുട്ടം കഴിമ്പ്രം ബീച്ച് റോഡിലുള്ള ബിവറേജ് ഔട്ട്ലെറ്റിൽ ഇന്ന് പുലർച്ചെ ഒന്നരയ്ക്കും രണ്ട് മണിക്കും ഇടയിലാണ് കവർച്ച നടന്നത്. അതിരാവിലെ ഔട്ട്ലെറ്റിന്റെ ഷട്ടർ തുറന്നു കിടക്കുന്നത് കണ്ട സമീപത്തെ വീട്ടുകാർ ജീവനക്കാരെ വിളിച്ചപ്പോഴാണ് കവർച്ച വിവരം അറിയുന്നത്. രണ്ടംഗ സംഘമാണ് കവർച്ച നടത്തിയതെന്ന് ഔട്ട്ലെറ്റിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിലെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഷട്ടറിന്റെ താഴെ ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് തിക്കി തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. തൊട്ടു മുൻപ് ഇരുമ്പ് ജനൽ മഴു ഉപയോഗിച്ച് തകർക്കാനുള്ള ശ്രമം വിജയിച്ചിരുന്നില്ല. മോഷ്ടാക്കൾ ഇരുവരും മുഖം തുണി ഉപയോഗിച്ച് മറച്ചിരുന്നു. ആയിരം മില്ലി ലിറ്റർ, എഴുന്നൂറ്റി അൻപത് മില്ലി ലിറ്റർ ഉൾപ്പെടെ ഇരുപത്തി ഒൻപത് ലിറ്റർ വിലയേറിയ ഇന്ത്യൻ നി- നിർമ്മിത വിദേശ മദ്യം, ഒരു കേസ് ബിയർ എന്നിവയാണ് മോഷ്ടാക്കൾ കവർന്നത്. കവർച്ച ചെയ്ത ഒരു കേസ് ബിയറിനൊപ്പം മദ്യം കവർച്ച ചെയ്യാൻ മോഷ്ടാക്കൾ കൈവശം ട്രാവൽ ബാഗും കരുതിയിരുന്നു. ഔട്ട്ലെറ്റിനകത്ത് പലയിടങ്ങളിലും മോഷ്ടാക്കൾ തിരച്ചിൽ നടത്തിയെങ്കിലും പണം സൂക്ഷിച്ചിരുന്ന ചെസ്റ്റ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഷട്ടറിന്റെ തകർത്ത താഴ് മോഷ്ടാക്കൾ സമീപത്ത് തന്നെ വലിച്ചെറിഞ്ഞ് കളഞ്ഞു. വിവരമറിഞ്ഞ് വലപ്പാട് എസ് ഐമാരായ സലീം, സത്താർ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കവർച്ച നടത്തിയ സംഘം ഔട്ട്ലെറ്റിനുള്ളിൽ മുളകുപൊടി വിതറിയ ശേഷമാണ് രക്ഷപ്പെട്ടത്. കവർച്ചയ്ക്ക് കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിച്ചു വരികയാണ്.